കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ നിന്ന് ടോൾ ഈടാക്കുമെന്നത് സ്ഥിരീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കിഫ്ബി പദ്ധതികളെ വരുമാനദായകമാക്കിയാൽ കേന്ദ്ര സർക്കാർ വാദങ്ങളെ മറികടക്കാമെന്ന് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. കിഫ്ബിയിൽ സി എ ജി ഓഡിറ്റ് നടക്കുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദം തെറ്റാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ നിന്ന് ടോൾ ഈടാക്കാനുള്ള ധാരണയായെങ്കിലും അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നായിരുന്നു സർക്കാർ ഇതുവരെ വിശദീകരിച്ചത്. എന്നാൽ യൂസർ ഫീ എന്ന പേരിൽ കിഫ്ബി പദ്ധതികളിൽ നിന്ന് പണം ഈടാക്കുമെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു ഇന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രി. യൂസർ ഫീയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബി ലോണുകൾ തിരിച്ചടയ്ക്കാൻ കഴിയും. ഇതുവഴി കിഫ്ബി വായ്പകളെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി.
യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനുമാവും.
കിഫ്ബിയിൽ സി എ ജി ഓഡിറ്റ് നടക്കുന്നില്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ വാദവും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു.
അർദ്ധസത്യങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും കൊണ്ട് എത്രയൊക്കെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും കിഫ്ബി അതിൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും.
കിഫ്ബിക്കെതിരെ നിയമസഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ച വിമർശനങ്ങൾക്കെല്ലാം മുഖ്യമന്ത്രി മറുപടി നൽകി. ടോൾ ഈടാക്കാനുള്ള തീരുമാനം പത്തൊമ്പതിന് ഇടതുമുന്നണി യോഗം ചർച്ച ചെയ്തേക്കും. അതിനുശേഷം മന്ത്രിസഭ അംഗീകരിച്ച് ഉത്തരവിറക്കാനാണ് ആലോചന. MediaOne, Thiruvananthapuram.